ഹലോ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് thamarassery യിൽ ഭാര്യേനെ ഭർത്താവ് വെട്ടിക്കൊന്നു. ഈ ഒരു news കേട്ട സമയത്ത് വല്ലാണ്ട് ഞാൻ ഷോക്കായി പോയിരുന്നു. സത്യം പറയുകയാണെങ്കിൽ വല്ലാണ്ടങ്ങ് ഷോക്കായി പോയി. ഷിബില എന്ന് പറഞ്ഞ ഈ കുട്ടീൻ്റെയും yasir എന്ന് പറഞ്ഞ ആ ചെക്കൻ്റെ സ്റ്റോറി ഞാൻ നിങ്ങൾക്കൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഷിബില എന്ന് പറഞ്ഞ ഈ കുട്ടി യാസിറിനെ സ്നേഹിക്കുന്ന സമയത്ത് അവനെ വിശ്വസിച്ചിട്ട് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയൊരു കുട്ടിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ച് ഇങ്ങനെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. രണ്ട് വർഷം കഴിഞ്ഞ പാട് ഇവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ച്. പിന്നെ പിന്നെ ഇവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് ചേഞ്ചസ് വരാൻ തുടങ്ങി. കുട്ടീനെ എല്ലാ ദിവസവും നിരന്തരമായി ഉപദ്രവിക്കുമായിരുന്നു. മാത്രമല്ല ഇവൻ ഡ്രഗ് അഡിക്റ്റാണ് ഈ കുട്ടിക്ക് അറിയായിരുന്നു. എല്ലാ കാര്യങ്ങളും ഈ കുട്ടിക്ക് അറിയായിരുന്നു. പക്ഷേ പെൺകുട്ടികളാണ് എങ്ങനെ ക്ഷമിച്ച് സഹിച്ച് നിൽക്കും, കുറേ നാൾ നിൽക്കും. കാരണം നമ്മളെ ഭർത്താക്കന്മാർ നന്നാവും നന്നാവും എന്നുള്ളൊരു ഹോപ്പ് നമുക്കുള്ളതുകൊണ്ട് തന്നെ കുറേ നാൾ ഈ കുട്ടി ക്ഷമിച്ചു. പക്ഷേ പിന്നീടാണ് ഈ കുട്ടി ഒരു news കാണുന്നത്, ഇവൻ്റെ ഫ്രണ്ടായ ആഷിക്ക് അവൻ്റെ ഉമ്മാനെ കൊന്നു എന്നുള്ളൊരു news ഈ കുട്ടി കാണാനിടയായി. ഈ news കണ്ടതിന് ശേഷം ആ കുട്ടീൻ്റെ മനസ്സിലേക്ക് എങ്ങനെ ഒരു തോട്ട് ഉണ്ടായിട്ടുണ്ടാവും, സ്വന്തം ഉമ്മാനെ വരെ കൊല്ലാൻ മടിയില്ലാത്ത, ഒരു ഉളുപ്പും ഒരു അറപ്പും ഇല്ലാത്ത ഒരാളെ ഫ്രണ്ടാണ് എൻ്റെ ഭർത്താവ് എന്ന് അറിയുമ്പോൾ തന്നെ നമ്മളെങ്ങനെയും ഷോക്കായി പോകും. ആ സമയത്ത് ഈ കുട്ടി വിചാരിച്ചിട്ടുണ്ടാവും എനിക്കും അങ്ങനത്തെ അവസ്ഥ വരുമോ എന്ന് ആ കുട്ടീൻ്റെ മനസ്സിൽ ഒരു ടൈമെങ്കിലും തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഈ കുട്ടി കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. പക്ഷേ ഒരു അധികാരികളും അതിൻ്റെ നേരെ ഒരു ആക്ഷനും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്നൊന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, എന്താ പറയുക, ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും ആ കുട്ടി ജീവനോട് ഉണ്ടായാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ ഈ കുട്ടി ഇവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടിട്ട് മൂവ് ഓൺ ആവാം എന്ന് പറഞ്ഞിരിക്കുന്ന സിറ്റുവേഷനിൽ ഇവളെന്താക്കി, ഇവളെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് ഇവളെ വാപ്പ ഇവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, മോളിനി അവൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകണ്ടെന്ന് പറഞ്ഞിട്ട് മൂവ് ഓൺ ആവാനിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആ കുട്ടീൻ്റെത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അവൻ്റെ അടുത്ത് നിന്ന് മൂവ് ഓൺ ആയിട്ട് വന്ന് ആ കുട്ടീൻ്റെ വീട്ടിൽ നിന്നിട്ട് സ്വന്തം തന്നെ ജീവിക്കാം അങ്ങനെ ഒരു പ്രാപ്തി എടുത്തിട്ട് ആ കൊച്ച് വന്ന സമയത്ത് ഇവൻ വന്നിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്താണ് ഈ കുട്ടീനെ വെട്ടിക്കൊല്ലുന്നത്. അതും സ്വന്തം പാരൻസിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. എന്താണ് നമ്മുടെ നിയമത്തിൽ, സത്യം പറയാലോ, നമ്മുടെ നിയമത്തിന് ഒരു പേടിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടാവും. എന്നിട്ട് അവരെ കൂടെ വിശ്വാസത്തോടു കൂടി ഇറങ്ങിപ്പോയി, എന്നിട്ട് അവരെ കല്യാണം കഴിച്ച് അവരെ കുട്ടികളെയും പ്രസവിച്ച്, എന്നിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന ഗിഫ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഡ്രഗ്, മാനസിക പീഡനം, ശാരീരിക പീഡനം, എന്തൊക്കെയാണ് അനുഭവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. നമ്മൾ അഥവാ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പെൺകുട്ടി റിക്കവറായി വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണെങ്കിൽ ആ പെണ്ണ് ഫെമിനിസ്റ്റാണ്, ആ പെണ്ണ് ഫെമിനിസ്റ്റാണ്. അതേ സമയത്ത് ആത്മഹത്യ ചെയ്താൽ അല്ലെങ്കിൽ ഇങ്ങനെ മരണപ്പെട്ടാൽ, കൊലപാതകം ചെയ്താൽ കുറേ ആൾക്കാർ ഇപ്പം തന്നെ നിങ്ങളൊന്ന് news ചാനൽ എടുത്ത് നോക്കി നോക്ക്, അല്ലെങ്കിൽ സ്റ്റാറ്റസ് എടുത്ത് നോക്കി നോക്ക്, ഫുൾ ആ കൊച്ചിൻ്റെ ഇതും വെച്ചിട്ട് ഇങ്ങനെ ഒരു ട്രെൻഡ് പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ആ കൊച്ചിന് എന്ത് നീതിയാണ് കിട്ടുന്നത്? അവരെ പേരൻസിന് പോയി, അവർ ആ കുട്ടീൻ്റെ ഉമ്മക്ക് പോയി, ആ കുട്ടീൻ്റെ ഉപ്പക്ക് പോയി, ആ കൊച്ച് ആ കൊച്ച് ചെറിയ മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്, ആ കുട്ടിക്കല്ലാണ്ട് വേറെ ആർക്ക് പോകാനാണ്? ഏഹ് ഈ news ചാനലിൽ കുറച്ച് ദിവസം ഇത് കാണിക്കും, കൂടി വന്നാൽ രണ്ടാഴ്ച, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ രണ്ടാഴ്ച കാണിക്കുള്ളൂ, അതിൽ കൂടുതൽ കാണിക്കില്ല. ആ ഉമ്മാൻ്റെ കേസൊക്കെ ഇപ്പം എവിടെയെങ്കിലും കാണിക്കുന്നുണ്ട്. ഇപ്പം ആ ചെക്കൻ ഇവൻ്റെ ഫ്രണ്ടായതുകൊണ്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ കാണിക്കില്ല.
അതാണ് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു വരുമ്പോൾ പിന്നെ അത് ഫെമിനിസായി. ഷിബില എന്ന് പറയുന്ന കുട്ടി ശരിക്കും പറഞ്ഞാൽ അവനോടുള്ള ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഈ കുട്ടീൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഈ കുട്ടി വിചാരിച്ചിട്ടുണ്ടാവും സ്വന്തം ഉമ്മാനെ വരെ കൊല്ലുന്ന കാലഘട്ടത്തിൽ, അതും ഇവൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഉമ്മാനെ കൊന്നത്, ആ സമയത്ത് എൻ്റെ ജീവൻ എന്ത് ഗ്യാരണ്ടിയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളൊരു തോട്ട് ആ കുട്ടീൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഈ കുട്ടി മൂവ് ഓൺ ആവാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ കുട്ടീൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുക. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ആ കുട്ടി എത്ര പ്രതീക്ഷയോടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. ഇതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി ഒരു ലൈഫ് തുടങ്ങണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കില്ല പോയിട്ടുണ്ടാവുക. നമ്മൾ സ്ത്രീകൾ ഒരുപാട് വട്ടം ക്ഷമിച്ച് നോക്കും, ഇവർ നന്നാവും ഇവർ നന്നാവും എന്ന് വിചാരിച്ച് ഒരുപാട് വട്ടം നമ്മൾ ക്ഷമിക്കും. അവരോട് സ്നേഹമുണ്ടായിട്ട് വരെ നമ്മൾ ഇറങ്ങി വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് നിൽക്കുമ്പോഴുള്ള മാനസിക പ്രശ്നങ്ങൾ, അതേപോലെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ, അതേപോലെ ഒരു സമാധാനമില്ലാത്തൊരു ലൈഫ് മുന്നോട്ട് ലീഡ് ചെയ്യുന്നത്, അതൊക്കെ ഓർക്കുന്നത് കൊണ്ടാണ്. പിന്നെ അഥവാ ഇനി ഡ്രഗൊക്കെ അടിച്ചിട്ട് നമ്മളെ കൊല്ലുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് അധിക കുട്ടികളും ഇതിൽ നിന്നൊക്കെ മൂവ് ഓൺ ആവാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരുന്നത്. ആ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ നിയമത്തിൻ്റെ ഒരു പാളിച്ച നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. സ്വന്തം ആ കുട്ടീൻ്റെ വീട്ടിൽ കയറിയിട്ട് വെട്ടണമെങ്കിൽ നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എന്ത് സേഫ്റ്റിയാണുള്ളത് ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പം ഞാനൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്ത് എന്ത് സേഫ്റ്റിയാണ് നാളെ ഞാൻ ജീവിച്ചിരിക്കുന്നുള്ള എന്ത് സേഫ്റ്റിയാണുള്ളത് ശരിക്കും പറഞ്ഞാൽ. ഇവന്മാർക്കൊക്കെ അറിയാം നമ്മുടെ നിയമത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. കൂടി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളെന്താക്കും, ജയിലിൽ കിടത്തും. പിന്നെ ഇവൻ്റെ മുഖം തന്നെ നമ്മളൊക്കെ മറന്നു പോകും. ഓ, ആ കൊച്ചിനെ കൊന്ന ഇവനായിരുന്നോ എന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല. കാരണം ജയിലിൽ നിന്നൊക്കെ വരുമ്പോൾ ഭയങ്കര തടിയും കോലൊക്കെ ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് എന്തായാലും മനസ്സിലാവില്ല. പിന്നെ ഇവനൊക്കെ വേറെ കല്യാണമൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് അങ്ങ് ജീവിക്കും. അത്രേ ഉള്ളൂ ഇവിടെ ശരിക്കും പറഞ്ഞാൽ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഇഷ്യൂസ് നടക്കുന്ന സമയത്ത് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എമിറിനെ ആറ് മാസം പ്രഗ്നൻ്റ് ആയ സമയത്താണ് ഞാൻ കേസ് കൊടുക്കുന്നത്. എമിറിന് ഒന്നര വയസ്സായപ്പോഴാണ് കേസിനെ കുറിച്ചിട്ട് അന്വേഷണം വരുന്നത്. അതും ഞാൻ അവൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് അവിടുത്തെ ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിക്കുന്നത്, ആ മോൻ്റെ പേരിലൊരു കേസുണ്ടല്ലോ, ഓ അപ്പെങ്കിലും ഒന്ന് അന്വേഷിച്ചല്ലോ, ഭാഗ്യം മരിച്ചിട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ സ്വർഗത്തിലിരുന്നിട്ടെങ്കിലും കാണായിരുന്നു. അത് വലിയൊരു നല്ലൊരു നിയമം കേട്ടോ. അതൊക്കെ നിങ്ങൾക്കൊക്കെ കൊള്ളണമെങ്കിൽ സ്വന്തം വീട്ടിലുള്ള പെൺകുട്ടികളാ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ നിങ്ങൾക്കൊക്കെ കൊള്ളുള്ളൂ. അല്ലാത്ത പക്ഷം ആരെങ്കിലും ഏതെങ്കിലും ഒരു കൊച്ചു പോയാൽ നമുക്കിപ്പം എന്താ, അത്രേ ഉണ്ടാവുള്ളൂ. രണ്ട് ദിവസം ന്യൂസിൽ കാണിക്കും, രണ്ട് ദിവസം സ്റ്റാറ്റസ്, എപ്പോഴെങ്കിലും ഏതെങ്കിലും കൊല്ലാൻ മറ്റേ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം നടന്നാൽ ചിലപ്പോൾ ഇതെന്തെങ്കിലും പൊന്തി വരുന്നല്ലാണ്ട് നിയമത്തിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഞാൻ എന്തുകൊണ്ടാണ് കേസിൻ്റെ പുറകെ പോവാത്തത്, ആ പെണ്ണിൻ്റെ ഫോട്ടോ എന്താണ് ലീക്ക് ചെയ്യാത്തത് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ. കാരണം നമ്മുടെ നിയമം അങ്ങനെയാണ്. നമ്മുടെ നിയമം, ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് ഇവൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. പക്ഷെ ആ പോലീസ് അന്വേഷിച്ചിട്ടില്ല. ഈ കുട്ടി മരിച്ചു കഴിഞ്ഞിട്ട് എന്തിനാണ് അന്വേഷണം? മരിച്ചു ഓൾറെഡി, കൊന്നു ഓൾറെഡി, മരിച്ചതല്ല കൊന്നു ഓൾറെഡി, എന്നിട്ട് ഇനി അന്വേഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാണ് പറയുന്നത് നിയമം. നിയമം മാറിയിട്ടേ കാര്യമുള്ളൂ, അല്ലാണ്ട് ഒന്നും കൊണ്ട് കാര്യമില്ല. മാറാനൊന്നും പോകുന്നില്ല, എന്നാലും ഞാൻ പറയാണ്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനും കേസൊന്നും കൊടുക്കാത്തത്. വെറുതെ എന്തിനാ, പിരാന്ത് എന്തായാലും കിട്ടുമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ വെറുതെ അതിൻ്റെ പുറകെ പോയി നമ്മുടെ സമയം കളയാന്നല്ലാണ്ട് വേറെ ഉപയോഗമൊന്നുമില്ല. ഈ yasir എന്ന് പറയുന്ന ചെക്കൻ്റെ ഉമ്മാൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഇല്ലേ, അതിൽ അവർ ആ സ്ത്രീ പറയുന്നത് മകനെ മൊത്തം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എല്ലാ ഉമ്മമാരോടായിട്ട് ഞാൻ പറയുന്നതാണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് ലഹരി ഉപയോഗവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളവരെ പേടിക്കേണ്ട ആവശ്യമില്ല. അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നീട് ഇവർക്ക് ഈ ഡ്രഗ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൽ അഡിക്റ്റായി പോകും ഇവന്മാരൊക്കെ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ ഈ ഡ്രഗിന് അഡിക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവന്മാർക്ക് സ്വബോധം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, സ്നേഹം ഉണ്ടാവില്ല, അതേപോലെ സിമ്പതി ഉണ്ടാവില്ല, ആരോടും ഒന്നും ഉണ്ടാവില്ല, ഒരു ഫീലിങ്സ് ഇല്ലാത്തൊരു മനുഷ്യന്മാരായി തീരും ഇങ്ങനെയുള്ളവന്മാരൊക്കെ. അതുകൊണ്ട് കുട്ടികൾക്ക് ഇങ്ങനത്തെ ശീലങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് മുളയിലേ അങ്ങ് നുള്ളിക്കളയുക. കുട്ടികളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ആവശ്യത്തിന് മാത്രം. അനാവശ്യത്തിന് നിങ്ങൾ കുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കരയേണ്ട അവസ്ഥയും അതേപോലെ നിങ്ങൾക്ക് അവരെ കൊണ്ട് വലിയ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് പാരൻസിനോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ മക്കളാണ്, ഓക്കെ, നിങ്ങൾക്ക് ചേർത്ത് പിടി പിടിക്കാം, പക്ഷേ അത് വേറൊരാളെ ജീവിതം നശിപ്പിച്ചുകൊണ്ടാവരുത്. ഇനി നിങ്ങൾ നോക്കിക്കോ, ആ കുട്ടീൻ്റെ ഉമ്മയും ഉപ്പയും ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഗുരുതര നിലയിലാണ്. അവരതിൽ നിന്ന് തരണം ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവരെ ഇൻ്റർവ്യൂ എടുക്കാൻ വരെ ഈ news റിപ്പോർട്ടേഴ്സ് പോകുന്നല്ലാണ്ട് അവരൊന്നും ഇതിൽ ചെയ്യാൻ പോകുന്നില്ല. കുറച്ച് ദിവസം ന്യൂസിൽ കാണിക്കും, പിന്നെ കുറച്ച് ആൾക്കാർ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടും, അല്ലാണ്ട് ഒന്നും മാറുന്നില്ല. ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും മാറുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, മരിച്ചിട്ടല്ല കൂടെ നിൽക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ നിൽക്കണം. പിന്നെയും പിന്നെയും ഞാൻ നിങ്ങളോട് എല്ലാവരോടും എടുത്തെടുത്ത് പറയുന്നതാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, സെയിം അവസ്ഥയായിരുന്നു സെയിം അവസ്ഥയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളുടെ husband ഡ്രഗ് അഡിക്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് മൂവ് ഓൺ ആയിട്ട് നിങ്ങൾ നിങ്ങളെ വഴി നോക്കിയിട്ട് പോവുക. അല്ലാണ്ട് ഒന്നും എനിക്ക് പറയാനില്ല ഗൈസ്. എനിക്ക് ഈ ഒരു news കേട്ടതിന് ശേഷം മുതൽ ഭയങ്കര പ്രഷർ, എന്താണെന്നറിയില്ല. നമ്മൾ ഒരാളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ പോയി ചൊറിയേണ്ട എന്താവശ്യമാണുള്ളത്? divorce ആക്കാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ അതുകൊണ്ടാണ് നിയമം വെച്ചിട്ടുള്ളത്. നിയമത്തിന് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ divorce ആക്കാനുള്ളൊരു ഓപ്ഷനെങ്കിലും നല്ല രീതിയിൽ വെച്ചത് എന്തായാലും നന്നായി. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പെൺപിള്ളേർക്ക് അത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്നിട്ടും അതിനെ കൊന്നു കളഞ്ഞ്. അത് കേട്ടപ്പോൾ മുതൽ എന്താണെന്നറിയില്ല, ഭയങ്കര പ്രഷർ എനിക്ക്, ഭയങ്കര പ്രഷർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷർ. ഓനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, കൊന്നല്ലേ കളഞ്ഞത്, അല്ലാണ്ട് ജീവിക്കാൻ അനുവദിച്ചില്ലല്ലോ, അതോർത്തിട്ടാണ്. അല്ലാണ്ട് ആ കൊച്ചിനെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണത്. പക്ഷേ അതിനെ കൊന്നു കളഞ്ഞില്ലേ, അതോർക്കുമ്പോൾ എങ്ങനെ ആ ഒരു ഇത് മാറുന്നില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ. അവനെ അടിച്ചിട്ടുണ്ടല്ലോ, ഓഫ് എൻ്റെ ഓഫ്. ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ടാറ്റ.